ഹായ്, ഞാനിന്നേ ഒരു ബോട്ടി ചെറുതായിട്ടൊരു കറി വെക്കുന്ന രീതി കാണിച്ചു തരാം. ഞാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല ബോട്ടിയിൽ, എന്നാലും ഞാനൊന്ന് ചെയ്യുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോൾ ചെറിയുള്ളി, വല്യുള്ളി ഒരു ചെറിയ കഷ്ണം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വഴറ്റണം. ഞാൻ പുറത്തെ കിച്ചണിൽ ചെയ്യുന്നതുകൊണ്ടേ ഭയങ്കര കാറ്റാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് ഇറച്ചി മസാല, ഇത് കുറച്ച് പെരുംജീരകമാണ്, അതുപോലെ തന്നെ ഗരം മസാല. നല്ലപോലെ ഡ്രൈ ആക്കുന്നത്. ഇതുപോലെ ഇതായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കുരുമുളക് പൊടി. അത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഞാൻ ചുമന്ന മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അത് പിന്നെ കുരുമുളകാണ് ഇതിനകത്ത് എരിവ് വേണ്ടത്, അതുകൊണ്ട് അതാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ ഡാർക്കായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് അത്ര ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ല, എന്നാൽ നല്ല ഡാർക്കായിട്ടുണ്ട്. ഇനി ഞാൻ ബോട്ടി ഇടാൻ പോവാണേ. ഇത് 1 കിലോ ബോട്ടിയാട്ടോ. ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതാട്ടോ. രാവിലെ ഞാൻ പോകുമ്പോൾ ഇത് വേവിച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ നമുക്ക് നോക്കണം. ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കണം. മക്കൾ ഭയങ്കര കളിയാണ് ഇതിനകത്ത്. ചിലപ്പോൾ അവർ കളിക്കുന്ന കേട്ടോ, കരയുന്ന ഒച്ചയല്ല, ഭയങ്കര ചിരിയാണ്. കുറേ സമയം ചിരിക്കുന്നതാണ്. നമുക്കിനി മൂടി വെക്കാം. ഒന്ന് ഇതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് സെറ്റാക്കാം. ഞാനിതിനകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് വറ്റി വരുമ്പോൾ ഒട്ടും ഒന്നും ഇല്ലാണ്ടായി പോവില്ലേ. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. ആയി, വാവ്, അടിപൊളിയായില്ലേ? കണ്ടാ, ഇത് അടിപൊളി ഇതായിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും എളുപ്പത്തിൽ. ഞാൻ എൻ്റെ എളുപ്പത്തിലാണ് എല്ലാം ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ എൻ്റെ അടുത്ത് കരിവേപ്പില ഉണ്ടായിരുന്നില്ല, കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത് വേകുന്ന സമയത്ത്. ഓക്കെ, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വരെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ബൈ, നെക്സ്റ്റ് ടൈം കാണാം.